എല്ലാവർക്കും നമസ്കാരം, ഞാൻ SUDHEESH THENUR. അപ്പൊ എന്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യണം. ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ അഭിനയിച്ച് ബിഗ് സ്ക്രീനിൽ വന്ന പോലീസ് ഡേ എന്ന് പറയുന്ന മൂവിയുടെ വിശേഷങ്ങളാണ്. മിമിക്രിയിലൂടെ സിനിമാ ലോകത്തേക്ക് കടന്നു വന്ന നമ്മുടെ സ്വന്തം ടിനിച്ചേട്ടൻ അഭിനയിച്ച ഏറ്റവും പുതിയ മൂവിയായ പോലീസ് ഡേ കഴിഞ്ഞ ദിവസം റിലീസായിരിക്കുകയാണ്. അപ്പൊ റിലീസിംഗ് ദിവസം തന്നെ ഞാനും പോയി ആ സിനിമ കണ്ടു. മൂന്നാല് സീനുകളിൽ എന്നെ കാണിക്കുന്നുണ്ട്. വളരെ സന്തോഷമാണ്. ഒരു കലാകാരൻ നിലയിൽ അവരുടെ കലാജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ ഒന്ന് തന്നെയാണ് ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത്. ഞാനൊരു മിമിക്രി കലാകാരൻ എന്ന നിലയിൽ എനിക്കും സന്തോഷമുണ്ട് ഈ ഒരു സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ. ഞാൻ മൂന്നാല് സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തെങ്കിലും അതെല്ലാം ക്രൗഡ് വർക്കാണ്, നമ്മൾ കണ്ടുപിടിക്കുന്ന ഭയങ്കര പടാപടാ. പക്ഷെ ഈ ഒരു സിനിമയിൽ ശരിക്കും നമുക്ക് സ്ക്രീനിൽ കാണാം എന്നുള്ളതാണ്. ടിനിച്ചേട്ടൻ ഈ ഒരു അഭിനയ ജീവിതത്തിൽ വളരെ വ്യത്യസ്തമായ ഒരു വേഷം ചെയ്തിരിക്കുകയാണ് നമ്മുടെ പോലീസ് ഡേ എന്ന് പറയുന്ന മൂവിയിലൂടെ. ഈ സിനിമ വളരെ മനോഹരമായി സംവിധാനം ചെയ്തിരിക്കുന്നത് സന്തോഷ് മോഹൻ പാലോട് എന്ന് പറയുന്ന പുതുമുഖ സംവിധായകനാണ്. ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത് സജു വൈദ്യരും ഷാജി മാർജനും കൂടിയാണ്. ഈ സിനിമയിൽ ടിനിച്ചേട്ടൻ മാത്രമല്ല, ഹരീഷ് കണാരനുണ്ട്, ധർമ്മജനുണ്ട്, സേതുലക്ഷ്മി ഉണ്ട്, അൻസിബുണ്ട്. എന്തിന് ഈ സിനിമയിൽ നന്ദുചേട്ടൻ പൊളിച്ചടിക്കുന്നുണ്ട്. അപ്പൊ വളരെ മനോഹരമായ രീതിയിൽ നല്ല ചിത്രീകരണം തന്നെയാണ് ഈ പോലീസ് ഡേ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. വെറുതെ വലിച്ചു നീട്ടാണ്ട് ഒന്നേ മുക്കാൽ മണിക്കൂർ കൊണ്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ മൂവിയാണ് പോലീസിലൂടെ നിങ്ങളുടെ അരികിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ ഈ മൂവി എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഈ പോലീസ് ഡേ എന്ന് പറയുന്ന മൂവിയിൽ വിജയ് യേശുദാസിന്റെയും ജാസി ഗിഫ്റ്റിന്റെയും വളരെ മനോഹരമായ അടിപൊളി കിടിലൻ സോങ്ങുകളാണ് ഇതിൽ നിങ്ങളുടെ അരികിലേക്ക് എത്തുന്നത്. അതുമാത്രമല്ല, ഇതിൽ ടൈറ്റിൽ സോങ് വളരെ രസകരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സിനിമയിൽ ഞാൻ എത്തിപ്പെട്ടത് നമ്മുടെ പ്രിയ സുഹൃത്ത് അനന്തൻ മൈനാഗപ്പള്ളി മൂലമാണ്. കൊല്ലത്തുള്ള നമ്മുടെ കൂട്ടുകാരൻ ഒരു ദിവസം വിളിച്ചാണ്. ഞാൻ ഒരു പ്രോഗ്രാമിന് പോയിട്ടാണ് അനന്തനെ പരിചയപ്പെടുന്നത്. അവിടെ എന്റെ ഫോൺ നമ്പർ വാങ്ങിച്ചു കൊണ്ടുപോയതാണ്. ഒരു സിനിമയുടെ ഭാഗം വേണ്ടി ആനന്ദൻ എന്നെ ഒരു ദിവസം വിളിച്ച്, സുധീഷ നാളെ തന്നെ തിരുവനന്തപുരം എത്തണം. അപ്പോ അങ്ങനെ ഞാൻ പോയി പെട്ടതാണ് ഈ ഒരു മൂവിയിൽ. പക്ഷെ എന്തായാലും ബിഗ് സ്ക്രീനിൽ കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ആനന്ദത്ത് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ ഒരു കലാകാരൻ എന്ന നിലയിൽ എനിക്ക് വളരെ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളാണ്. നിങ്ങൾ എല്ലാവരും പോലീസ് ഡേ എന്ന് പറയുന്ന മൂവി തിയേറ്ററിൽ തന്നെ പോയി കാണുക. നിങ്ങൾ നൽകുന്ന സപ്പോർട്ടാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വിജയം. അപ്പൊ തുടർന്നും ഈ സിനിമകളിൽ നല്ല നല്ല വേഷങ്ങൾ, ഡയലോഗുകൾ കിട്ടട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. തുടർന്നുള്ള പ്രോഗ്രാമുകളിലായാലും സിനിമകളിലായാലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ ഇന്ത്യൻ ഇവിടെ വാങ്ങുന്നു. Good bye. SUDHEESH THENUR.